ഒരു വർഷക്കാലം അയ്യപ്പ സന്നിധിയിൽ നിൽക്കാനുള്ള അവസരം ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് ശബരിമല മേൽശാന്തി എസ് അരുൺകുമാർ.
സന്തോഷം അതാണല്ലോ നമുക്ക് നമ്മുടെ ഈ ജന്മത്തെ ഏറ്റവും വലിയ ആഗ്രഹ സാഫല്യം, അല്ലെങ്കിൽ നമ്മുടെ ഈ ജന്മത്തെ പുണ്യം, അല്ലെങ്കിൽ കഴിഞ്ഞ ജന്മത്തെ പുണ്യം, അങ്ങനെ നമ്മുടെ പരമ്പരകളുടെ പുണ്യം എല്ലാം ഏറ്റുകൊണ്ടാണ് ആ ഭഗവാന്റെ സന്നിധിയിൽ നമുക്കിത് ഇങ്ങനൊരു നിയോഗം ലഭിച്ചത്. അതിന് വളരെയേറെ സന്തോഷമുണ്ട്.
ശബരിമല മേൽശാന്തിയാകാനുള്ള നറുക്കെടുപ്പ് പട്ടികയിൽ അഞ്ച് പ്രാവശ്യം പേർ ഉൾപ്പെട്ടെങ്കിലും ശബരിമല മേൽശാന്തിയാകാനുള്ള ഭാഗ്യം ലഭിച്ചില്ല. പക്ഷെ നിരാശപ്പെട്ട് പിന്മാറിയില്ല. പ്രാർത്ഥനയോടെ നിരന്തരമായി ശ്രമിച്ചു.
ഞാനിത് ആറാമത്തെ പ്രാവശ്യമാണിപ്പം നമ്മളിവിടെ നറുക്കെടുപ്പിൽ എനിക്ക് ഇവിടെ ഈ യോഗം ലഭിച്ചിരിക്കുന്നത്. ആറ് പ്രാവശ്യം, അഞ്ച് പ്രാവശ്യം നമുക്ക് ലഭിച്ചില്ല. അന്നേരം വിഷമമല്ല, നമുക്ക് വീണ്ടും വീണ്ടും അതിൻ്റെ ഒരു ഊർജ്ജമാണ്. നമ്മൾ നിരാശപ്പെട്ട് പിന്മാറിയാൽ നമുക്ക് വിജയിക്കാൻ പറ്റില്ല. നമ്മളെന്ത് അത് എന്ത് വിഷയമുണ്ടെങ്കിലും അതിനെ അതിജീവിക്കുക എന്നുള്ളതാണ് നമ്മുടെ വിജയം. അപ്പം ഞാൻ കൂടുതൽ കൂടുതൽ ഓരോ വർഷം കഴിയും തോറും അതിൻ്റെ പ്രാർത്ഥനകളും ഉപാസനകളും കൂടുതലാണ് ചെയ്തത്. അതിൻ്റെ ഒരു വിജയമാണ് നമുക്കിതിപ്പം ലഭിച്ചത്.
തന്നെ കാണാൻ വരുന്ന ഭക്തരോട് ആദ്യം ദർശനം കിട്ടിയോ എന്നാണ് ചോദിക്കാറുള്ളത്.
ഞാൻ ആദ്യം ചോദിക്കുന്ന ദർശനം കിട്ടിയോ എന്നാണ് ചോദിക്കുന്നത്. അവർ വളരെ സന്തോഷത്തിലാണ്. ഒരാൾ പോലും ഇവിടെ വന്നിട്ട് തൊഴാൻ പറ്റിയില്ലെന്ന് ഇതുവരെ, ഇപ്പം രണ്ടാമത്തെ ദിവസം ഇപ്പം ആണ്, ഇതുവരെ ആരും അങ്ങനെ ഒരാളെ വായെന്ന് പോലും കേട്ടില്ല. എല്ലാവരും സന്തോഷത്തിലാണ്.
ശബരിമലയിൽ തിക്കിലും തിരക്കിലും പെട്ട് ഭക്തർ വിഷമിക്കുന്നു എന്ന് മുൻവർഷങ്ങളിൽ കേൾക്കുമ്പോൾ മനസ്സിൽ ദുഃഖം വരാറുണ്ട്. മണ്ഡലമകരവിളക്ക് തീർത്ഥാടന കാലം കഴിഞ്ഞ് നടയടച്ചാലും ഇനിയുള്ള ഒരു വർഷക്കാലം അയ്യനെ പൂജിച്ച് സന്നിധാനത്ത് തന്നെ തുടരാനുള്ള സൗഭാഗ്യം അത് അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം എന്ന് മാത്രമാണ് മേൽശാന്തി എസ് അരുൺകുമാറിന് പറയാനുള്ളത്.
അന്നേരം എനിക്ക് കിട്ടിയൊരു സൗഭാഗ്യം എന്ന് പറഞ്ഞാൽ ഒരു വർഷക്കാലം അദ്ദേഹത്തോടൊത്ത് നമ്മുടെ മണ്ഡലകാല പൂജകളൊക്കെ കഴിഞ്ഞാലും നടയടച്ചാലും ഇവിടെ അദ്ദേഹത്തിനോടൊത്ത് ഒരു തപസ്സിൽ നമ്മൾ ഈ ജന്മം, അന്നേരം വളരെ സന്തോഷമുണ്ട്.
ഭക്തരുണ്ടെങ്കിലേ ക്ഷേത്രമുള്ളൂ. ആ ഭക്തരാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അവർക്ക് സുഗമ ദർശനം ഒരുക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മേൽശാന്തി എസ് അരുൺകുമാറും അത് തന്നെയാണ് പറയുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ഹണി തങ്കപ്പനൊപ്പം reporter Praveen Purushothaman, in reporter Sannidhanam.